ഹായ് ഗായ്സ്, sherin vlogzzzzലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ആദ്യം തന്നെ നമ്മൾ റൈസ് നെയ്ച്ചോറാക്കിക്കൊണ്ടാണ് വെക്കുന്നത്. ചിലർ ഇങ്ങനെ റൈസ് വേവിച്ച് ഊറ്റിയെടുക്കുമായിരിക്കും. ഞാൻ അത് നെയ്ച്ചോറാക്കി വെക്കലാണ്. അപ്പോൾ അതിനുള്ളത് നെയ്ച്ചോറ് വെക്കാൻ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ കൂടുതലായിട്ട് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മളെ മസാലയിലേക്ക് വേണ്ട വലിയുള്ളി, എന്താ മല്ലി മല്ലിച്ചപ്പ്, കറിവേപ്പില, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളകും കൂടി ഇട്ടിട്ട് പിന്നെ ചെമ്മീൻ. പിന്നെ മസാല തയ്യാറാക്കാനായി എന്താ വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം വഴറ്റാം. നല്ലോണം വഴന്നതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിൻ്റെയും കറിവേപ്പില കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം വഴറ്റിയിട്ട് മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യാം. മസാലപ്പൊടികളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടത്. ഇപ്പം തന്നെ പറയാം, ഞാൻ എൻ്റെ ശൈലിയിലാണ് വെക്കുന്നത്. പലരും പല പല രീതിക്കായിരിക്കുമല്ലോ ബിരിയാണി വെക്കുന്നുണ്ടാവുക. പിന്നെ അതൊക്കെ മസാലപ്പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എന്താ ഞാൻ കുറച്ച് മീൻ മസാല അത് ചേർക്കുന്നുണ്ടോ എനിക്കറിയില്ല. പിന്നെ ബിരിയാണി മസാല, ഉപ്പ് ഉപ്പ് ഞാൻ ചേർക്കുന്നത് കാണിക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് എന്താ ശരിയായ രീതിയൊക്കെ അതൊക്കെ നിങ്ങളുടെ രീതിക്ക് ഇടുക. ഇട്ടിട്ട് നല്ലോണം ഇളക്കുക. എന്താ മസാലപ്പൊടികളെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റണം കേട്ടോ. എന്നിട്ട് അതിക്ക് എന്താ തൈരൊഴിക്കുക. തൈരൊഴിക്കുമ്പോൾ ഓൾറെഡി നിങ്ങൾ പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട. ഓൾറെഡി ചെമ്മീനിൽ നിന്ന് ഇറങ്ങണ വെള്ളം ഉണ്ടാവും, തൈരത്തെ വെള്ളം ഉണ്ടാവും. ആ ചെമ്മീൻ വേഗമുള്ളത് കേട്ടോ. ഞാൻ ചിലർ ശാലോ ഫ്രൈ ചെയ്യലുണ്ട് ചെമ്മീൻ, ഞാൻ ചെയ്തിട്ടില്ല, മറന്നു പോയതാണ് സത്യം പറഞ്ഞാൽ. എന്താ ഇപ്പോൾ തൈരും ഇപ്പോൾ മസാലയൊക്കെ സെറ്റായി വന്നിക്കണം. അതൊക്കെ നമ്മളെ ചെമ്മീൻ ആഡ് ചെയ്യുക. ചെമ്മീൻ ആഡ് ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ, ഞാൻ ഇത് വിറകടുപ്പിലാണ് വെക്കുന്നത്, അതുകൊണ്ട് തീ കുറച്ചിട്ട് വേവിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മസാലയൊക്കെ കരിയും കേട്ടോ. ചെമ്മീൻ ഇട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ചെറിയ തീയിലിട്ട് വേവിക്കുക. അപ്പോൾ ഇതിത്തെ ചെമ്മീനത്തെ വെള്ളം പിന്നെ നമ്മളെ തൈരത്തെ വെള്ളമൊക്കെ നല്ലോണം ഈ മീനിക്ക് ഇറങ്ങിയാണ്ട് അത്യാവശ്യം കൂടുതൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം കുറച്ച് ടൈം വേണം ആ വെള്ളം വറ്റാൻ. നല്ലോണം വെള്ളം ഒഴിക്കും. പക്ഷേ ഷാലോ ഫ്രൈ ചെയ്യുമ്പോൾ അത്രയ്ക്ക് വെള്ളം ഇറങ്ങൂലെന്ന് തോന്നുന്നു ചെമ്മീനിന്. അങ്ങനെ അത് അടച്ച് വെച്ച് ഇപ്പോൾ ചെമ്മീൻ്റെ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മൾ ചോറ് വേവിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. എന്നിട്ട് ആ ചെമ്മീൻ്റെ മസാലയ്ക്ക് നമ്മുടെ ചോറ് ദമ്മിടാൻ പോവുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും ദമ്മിടണ കാണിച്ചിട്ടില്ല. അപ്പം പിന്നെ ദമ്മിട്ട് കഴിഞ്ഞാണ്ട് അപ്പം നമുക്ക് കഴിക്കല്ലേ.